ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chempaneerpoovu ഇൽ ഇപ്പോൾ രേവതിയെ നടുക്കുന്ന ഒരു സംഭവമാണ്, ആ ഒരു രഹസ്യമാണ് ചന്ദ്രമതിയുടെ മുന്നിൽ പോലീസുകാർ പുറത്താക്കിയിരിക്കുന്നത്. ശരത്താണ് ആ ഒരു ബൈക്ക് മോഷ്ടിച്ചതെന്നുള്ള സത്യം ആരും തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്ന് രേവതിയുടെ മുന്നിൽ ആ ഒരു രഹസ്യം പുറത്താവുമ്പോൾ അതിന്റെ മുന്നോടിയായിട്ട് നടക്കുന്ന ചില പ്രശ്നങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇനി എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ രേവതിയെ തലക്കുനിക്കുന്ന ചില സംഭവങ്ങളാണ് അവിടെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ രേവതിയെ അത്രത്തോളം ചന്ദ്രമതി കുറ്റം പറഞ്ഞപ്പോൾ രേവതിക്ക് ഭയങ്കര സങ്കടം വന്നു. അങ്ങനെ പൊട്ടി പൊട്ടി കരഞ്ഞ് കരയുമ്പോൾ അവിടെ ആ സമയത്ത് തന്നെ രവീന്ദ്രൻ വരുവാണ്. എന്നിട്ട് രവി ആ സാധാരണ എല്ലാ സമയത്തും രേവതിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് രവീന്ദ്രൻ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം രേവതിക്ക് സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ രേവതിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനോ രവീന്ദ്രൻ തയ്യാറായിരുന്നില്ല. രേവതിയുടെ മുന്നിൽ വന്നിട്ട് രവീന്ദ്രൻ പറഞ്ഞ കാര്യം, വിവാഹത്തിന് മുന്നേയും വിവാഹത്തിന് ശേഷവും ഞാൻ നിന്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തെങ്കിലും ഇതിനെക്കുറിച്ച് ഒരു സൂചനയെങ്കിലും തരാമായിരുന്നു, അല്ലെങ്കിൽ ഇതിനെ ഈ ഒരു സത്യം എന്നോട് തുറന്നു പറയാമായിരുന്നു. എന്നാൽ ഇത്രയും പ്രശ്നങ്ങൾ വരത്തില്ലായിരുന്നു. സാധാരണ നിന്നെക്കുറിച്ച് ചെറിയൊരു കാരണങ്ങൾ കിട്ടിയാൽ പോലും ചന്ദ്രമതി ഇത് ഊതി പിരിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കും. എന്നാൽ ഇപ്പോ നിന്നെ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വടി തന്നെ അവിടെ ചന്ദ്രമതിയുടെ കയ്യിൽ കിട്ടുമ്പോൾ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല എന്നൊക്കെ പറയുമ്പോഴും രേവതി പറഞ്ഞു, ഇതൊക്കെ ഞങ്ങൾ മറന്ന സംഭവമായിരുന്നു. ആ ഒരു മറന്ന സംഭവം ആയതുകൊണ്ടാണ് അച്ഛനോട് പറയാതിരുന്നത്. ഇതൊക്കെ അച്ഛൻ മരിക്കുന്നതിന് മുന്നേ നടന്ന സംഭവങ്ങളാണ്. അതിനുശേഷമാണ് അച്ഛൻ ഇങ്ങനെ ഒരു അപകടം പറ്റിയതും പിന്നെ അതിനുശേഷം ഞങ്ങളിതെല്ലാം മറന്നതായിരുന്നു. പിന്നെ ഇപ്പോൾ അവർ വന്ന് പറഞ്ഞ സമയത്താണ് ഞങ്ങൾ പോലും അത് ഓർക്കുന്നത് എന്നൊക്കെ രേവതി പറയുമ്പോഴും രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ നിസ്സഹായനാണ്, എനിക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് നിന്നെ സപ്പോർട്ട് ചെയ്യാനൊന്നും എനിക്ക് സാധിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രവീന്ദ്രൻ പോകുമ്പോഴും അവിടെ ആകെ തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന രവീന്ദ്രന്റെ ആ ഒരു വാക്കുകൾ പോലും രേവതി അത്രത്തോളം വേദനിപ്പിച്ചു. പക്ഷെ ഇതേ സമയം തന്നെ രേവതിയുടെ അമ്മ ലക്ഷ്മി രേവതി വിളിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് രേവതിയെ വിളിക്കാൻ വിളിക്കാൻ വേണ്ടിയിട്ട് ഫോൺ എടുക്കുകയും രേവതിയെ വിളിച്ച സമയത്താണ് രേവതി ഒരുപാട് പൊട്ടിക്കരയുന്ന ശബ്ദം കേട്ടത്. അപ്പൊ ലക്ഷ്മി വിചാരിച്ചത് അവിടെ ചന്ദ്രമതി തന്നെ എന്തെങ്കിലും പറഞ്ഞു അല്ലെങ്കിൽ സച്ചി എന്തെങ്കിലും പറഞ്ഞു എന്നാണ് ലക്ഷ്മി വിചാരിച്ചത്. എന്നാൽ ശരത്ത് കാരണമാണ് അവിടെ താൻ വേദനിക്കാൻ വേദനിക്കുന്നത് എന്നുള്ളൊരു സത്യം അറിഞ്ഞപ്പോൾ ലക്ഷ്മിക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. അങ്ങനെ ലക്ഷ്മി ഒരുപാട് രേവതിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും, മോള് പേടിക്കേണ്ട ആവശ്യമില്ല, ക്ഷമിക്കുക, ഞങ്ങൾ നമ്മൾ ഇപ്പൊ ആ ഒരു രഹസ്യം ഒരുപാട് വർഷങ്ങൾ ഒരുപാട് നാളുകൾക്ക് മുന്നേ നടന്നതല്ലേ, അതിപ്പോ പിന്നെ എങ്ങനെയാണ് അവരറിഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ രേവതി വിശദീകരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ സങ്കടത്തോടെയാണ് രേവതി കോൾ വെച്ചത്. അപ്പോൾ അമ്മയും ദേവും അമ്മയും ലക്ഷ്മിയും ദേവുവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ശബ്ദം കേട്ടിട്ട് ശരത്ത് വരികയും ശരത്ത് കാര്യങ്ങൾ കാര്യങ്ങൾ തിരക്കുകയും എന്നാൽ താൻ കാരണമാണ് അവിടെ ചേച്ചി ഇത്രത്തോളം ദുഃഖം അനുഭവിക്കുന്നത് എന്നുള്ളൊരു കാര്യം തിരിച്ചറിഞ്ഞ ശരത്ത് ശരത് തിരിച്ചറിഞ്ഞ ശരത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുമ്പോൾ ലക്ഷ്മി അവിടെ ശരത്തിനെ വഴക്കുറയുകയും നീ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്, അതുകൊണ്ട് ഇപ്പൊ തന്നെ രേവതിയുടെ വീട്ടിൽ പോയിട്ട് അവളോട് ക്ഷമ പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരത്തിനെ അങ്ങോട്ട് അയച്ചു. അങ്ങനെ രേവതിയെ കാണാൻ വേണ്ടിയിട്ട് ശരത്ത് വീട്ടിലോട്ട് വന്നു. അപ്പോൾ വന്നപ്പോൾ ചേച്ചിയെ കണ്ടില്ല. അങ്ങനെ അകത്തോട്ട് കയറി വരുന്ന സമയത്ത് ചന്ദ്രമതി ഇത് കണ്ടിട്ട് ശരത്ത് ഇവിടെ പമ്മിയും പമ്മിയും നിന്ന് ഇവിടുത്തെ സാധനങ്ങൾ മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശരത്തിനെ കുറ്റപ്പെടുത്തുമ്പോഴാണ് രേവതി ശബ്ദം കേട്ടിട്ട് പുറത്തോട്ട് വരുന്നത്. അപ്പോൾ എന്തിനാ നീ വന്നതെന്ന് പറയുമ്പോൾ ഞാൻ ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്, എന്നാൽ ഒരിക്കലും നീ നിന്റെ ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ട് വന്നതല്ല എന്നും നീ ഇവിടുത്തെ സാധനങ്ങളെ മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്നും നിന്റെ കള്ളങ്ങൾ ഞങ്ങൾ കണ്ടുപിടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ ആടി തിമിർത്തോണ്ടിരിക്കുകയാണ്. പക്ഷേ രവീന്ദ്രൻ വന്നിട്ട് ഒരു അക്ഷരം പോലും തിരിച്ച് പറയാതെ മിണ്ടാതെ അവിടെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അത്രത്തോളം ശ്രുതിയും ചന്ദ്രമതിയും അവിടെ ശരത്തിനെയും രേവതിയെയും രവീന്ദ്രന്റെ മുന്നിൽ വെച്ച് കുറ്റപ്പെടുത്തുമ്പോഴും അവിടെ ഒരു അക്ഷരം മിണ്ടാതെ മിണ്ടാതെ നിൽക്കുന്ന ആൾ ആളായിട്ടാണ് രവീന്ദ്രനെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അങ്ങനെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും ഈ കുറ്റപ്പെടുത്തലുകൾ കേട്ടിട്ട് രേവതിക്ക് സഹിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അങ്ങനെ ഒരുപാട് ശരത്തിനെ സപ്പോർട്ട് ചെയ്യും സംസാരിക്കുന്നുണ്ടെങ്കിലും രേവതിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് അവിടെ ചന്ദ്രമതി ശ്രമിച്ചു. ഉടനെ തന്നെ ശ്രുതി ചോദിച്ചത്, നീ കോളേജിൽ പഠിക്കുന്നതല്ലേ പറഞ്ഞത്, അപ്പൊ പിന്നെ നിനക്ക് കോളേജിലാണോ നീ പഠിക്കുന്നതല്ലോ അതോ വേറെ എന്തെങ്കിലും ബിസിനസ് ആണോ എന്ന് ആർക്കറിയാം, ഇനി നമുക്കതും വിശ്വസിക്കാൻ പറ്റത്തില്ല, നീ എന്തൊക്കെ മോഷ്ടിക്കാൻ വന്നതാണെന്ന് അറിയത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ശരത്തിനെ വീണ്ടും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രുതി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രമതി പറഞ്ഞത്, നീ പൂക്കട പൂ പൂവ് വിൽക്കുന്ന ആളെന്നല്ലേ പറഞ്ഞത്, ആ അമ്പലത്തിന്റെ മുന്നിൽ ഇതിനേക്കാളും നല്ലത് ഒരു തുണി വിരിച്ചിട്ട് അവിടെ ഇരിക്കുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കളിയാക്കി. ഈ ഒരു ശബ്ദം കേട്ട് ശ്രുതി എന്നിട്ട് രേവതി പറയുന്നുണ്ട്, ശരത്ത് നീ ഇവിടെ നിൽക്കണം, നീ തിരിച്ചു വീട്ടിൽ പോ, ഇതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാണോ നീ വന്നത്, നീ പോ എന്നൊക്കെ പറഞ്ഞിട്ട് ശരത്തിനെ പറഞ്ഞു വിടുകയും എന്നാൽ ശ്രുതി വരുന്ന സമയത്ത് ശരത്ത് പുറത്തോട്ട് പോകുന്നത് കണ്ടിട്ട് ശ്രുതി അവിടെ തടഞ്ഞു നിർത്തിയിട്ട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ശ്രുതിയും ചന്ദ്രമതിയും കൂടി പറയുവാണ്, ഇവൻ ഇവിടെ പമ്മി വന്ന് മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണെന്ന്. അങ്ങനെ നീ അങ്ങനെ പോകണ്ട, നിന്റെ ബാഗിനകത്ത് നീ എന്തെങ്കിലും എടുത്ത് വെച്ചിട്ടുണ്ടോ എന്ന് ആർക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിർബന്ധത്തിൽ ശരത്തിന്റെ ബാഗ് പിടിച്ചു വാങ്ങിച്ച് ആ ബാഗെല്ലാം അത്രയും തട്ടിയിട്ടിട്ട് അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുവാണ്. അപ്പൊ അതിനകത്ത് ഒന്നുമില്ല, അതിൽ ബുക്കുകളെ ഉള്ളൂ എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായല്ലോ, അവൻ തെറ്റുകാരനല്ല എന്ന് എടുത്ത് രേവതി പറയുകയും എന്നാൽ നീ ഒളിപ്പിച്ച് ഡ്രസ്സിന്റെ അകത്തെങ്ങാനും നീ ഒളിപ്പിച്ച് വെച്ചിരിക്കുക വെച്ചിരിക്കുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരത്തിന്റെ ദേഹമൊക്കെ പരിശോധിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അത് സമ്മതിക്കാതെ സുധിയെ പിടിച്ച് അവിടെ ശരത്തിനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ശരത്ത് സുധിയുടെ കോളറിൽ കയറി പിടിക്കുവാണ്. അങ്ങനെ വലിയൊരു ഒരു അടിയും വഴക്കും തന്നെ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പൊ എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത്? ഈ രേവ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും രേവതിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ശരത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ സച്ചി അവതരിക്കും അവതരിക്കുമ്പോൾ അങ്ങനെ സച്ചി വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ സുധിയുടെയും ചന്ദ്രമതിയുടെയും ശ്രുതിയുടെയൊക്കെ കള്ളങ്ങൾ പൊളിയും, അവരുടെ ഈ ഒരു ആട്ടം നിൽക്കും എന്ന് ഉറപ്പാണ്. പക്ഷെ ശ്രുതി എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു എനിക്കറിയത്തില്ല. കാരണം അവൾക്ക് അവിടെ പറയാനായിട്ട് ഒരു യോഗ്യതയുമില്ല. സ്വന്തം അമ്മയും സ്വന്തം മകനെയും തെരുവിലോട്ട് വിട്ടിട്ട് അവിടെ അമ്മയ്ക്കും മകനും എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല, തന്റെ ജീവിതം നന്നായിട്ടിരിക്കണം എന്ന് പറയുന്ന ആളാണ് ശ്രുതി. അവിടെ അത്രത്തോളം വലിയൊരു തെറ്റ് ചെയ്തിട്ട് നിൽക്കുന്ന ശ്രുതിയാണ്, അത്രത്തോളം കള്ളം കാണിച്ച അവളാണ്. ആ അവൾ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്ന് അറിയത്തില്ല. എന്തായാലും ശ്രുതിയുടെ രഹസ്യം പുറത്താകുന്ന നാളിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഈ ഒരു Chempaneer Poovu ഇന്റെ പ്രേക്ഷക എന്ന നിലയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് കൊതിക്കുന്ന ആ ഒരു എപ്പിസോഡും ശ്രുതിയുടെ ആ ഒരു രഹസ്യം സച്ചിയുടെയും രേവതിയുടെയും മുന്നിൽ പുറത്താകുന്ന ആ ഒരു നിമിഷം, ശ്രുതിയുടെ കള്ളങ്ങളെ ചന്ദ്രമതി പിടിച്ചിട്ട് സച്ചിയുടെയും രേവതിയുടെയും മുന്നിൽ തല കുനിച്ച് ചന്ദ്രമതി നിൽക്കുന്ന ആ ദിവസം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. കാരണം ഒരു തെറ്റുപോലും ചെയ്യാത്ത രേവതി ഇത്രത്തോളം പഴിക്കുന്ന കുറ്റപ്പെടുത്തുന്ന ചന്ദ്രമതി തന്റെ മകൻ വലിയൊരു ആളാണെന്നും തന്റെ തന്റെ മരുമകള് നല്ലൊരു പെൺകുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ വാദിക്കുമ്പോൾ അവര് തെറ്റുകാരാണ് എന്ന് തിരിച്ചറിയുന്ന ആ ഒരു നിമിഷം ഉണ്ടല്ലോ, രേവതിയെ ചേർത്ത് പിടിക്കുന്ന നിമിഷം, അതിനു വേണ്ടിയിട്ടാണ് ഞാനും കട്ട വെയിറ്റിംഗ് ആയിട്ട് നിൽക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? എന്തായാലും ശ്രുതിയുടെയും ശ്രുതിയുടെയൊക്കെ ശ്രുതിയുടെയും ആ ഒരു രഹസ്യങ്ങൾ പുറത്താകട്ടെ എന്ന് നമുക്കും കാത്തിരിക്കാം. അതിനെ അതുവരേക്കും ടാറ്റാ, ബൈ.